എന്റെ നാട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ട്രസ്റ്റിന്റെ രണ്ടാം വാർഷികം അഭിവന്ദ്യ ഏലിയാസ് മാർ അത്താനാസിയോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്തു. എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം അധ്യക്ഷത വഹിച്ചു.
എന്റെ നാട് pain and palliative care trust രണ്ടാം വാർഷികം അഭിവന്ദ്യ ഏലിയാസ് മാർ അത്തനാസിയോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്തു.
ഷിബുവിന്റെ കൂടെ ഷിബുവിന്റെ കൂടെ ദൈവം പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നന്നായി മുന്നോട്ട് വരാൻ സാധിക്കുന്നത്. അപ്പൊ ഷിബുവിന്റെ ഭാര്യയെക്കുറിച്ച് ഞാൻ ഒന്നും പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. ഈ കാര്യങ്ങൾക്കൊക്കെ ഷിബുവിന്റെ ഭാര്യയുടെ നല്ല പിന്തുണയുണ്ട് എന്ന കാര്യം കൂടി ഞാൻ ഈ തരുണത്തിൽ ഓർമ്മപ്പെടുത്തട്ടെ. ഞാൻ ഷിബുവിനെയും ഷിബുവിന്റെ ഭാര്യയെയും മക്കളെ എല്ലാവരെയും ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. വാത്സല്യമുള്ളവരെ, ഇന്ന് മക്കളെല്ലാവരും വിദേശത്ത് പോവാണ്. എട്ടാം ക്ലാസ് കഴിയുമ്പോഴത്തേക്കും ഏത് കോഴ്സ് പഠിക്കണമെന്ന് പിള്ളേരാ തീരുമാനിക്കണേ. അവര് വിദേശത്തേക്ക് പോകുന്നു. വിദേശത്ത് ചെന്ന് മ- ഇന്ന് അപ്പനും അമ്മയും കല്യാണം ഒന്നും ആലോചിക്കണ്ട, മക്കള് തന്നെ അവിടെ കല്യാണം ആലോചിച്ച് ഏതെങ്കിലും പിള്ളേരെ കൂട്ടിക്കൊണ്ട് വരും. നിവൃത്തികേട് കൊണ്ട് ഞങ്ങൾ അനുവാദം കൊടുക്കും, ഞങ്ങളുടെ ഇതാണെങ്കിൽ, അല്ലെങ്കിൽ അവരവരുടെ പള്ളിക്കാർ അനുവാദം കൊടുക്കും. ഇങ്ങനത്തെ ഒരു കുടുംബ നല്ല കുടുംബ വ്യവസ്ഥിതി പോലും തകർക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ മക്കൾ അവർ നന്നായി വരണമെന്ന് വിചാരിച്ച് പറമ്പും സ്വത്തും പണയം വെച്ച് പൈസ കൊടുത്ത് വിടുന്നു. കുറെ നാളുകൾ കഴിയുമ്പോൾ അപ്പനും അമ്മയും നിലാരംബരായി, രോഗികളായി, കിടപ്പ് രോഗികളായി, ഒന്ന് ശുശ്രൂഷിക്കാൻ പോലും ഒരുത്തൻ പോലും ഒരു ഹോം നേഴ്സ് പോലും കിട്ടാത്ത ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിലുണ്ട് എന്ന നിങ്ങൾ വസ്തുത ഞാൻ പറയാതെ കൊണ്ട് നിങ്ങൾക്കറിയാം. ഈ സന്ദർഭത്തിൽ ആ മക്കൾക്ക് പകരം മക്കളായി എന്റെ നാട് പദ്ധതിയിലെ പ്രവർത്തകരായിരിക്കുന്ന നേഴ്സ് നേഴ്സസ് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾ അവരുടെ മക്കളായി തീർന്ന് അവരുടെ ലൈറ്റില്ലാത്ത അല്ലെങ്കിൽ കുഞ്ഞു വീട്ടിനകത്ത് കയറി ചെന്ന് നിങ്ങൾ ശുശ്രൂഷിക്കുമ്പോൾ ഒരു ദിവസം കർത്താവ് നിങ്ങളോട് പറയും, നിങ്ങൾ എനിക്ക് ഇന്നത് ചെയ്തു, ഞാൻ രോഗിയായിരുന്നു, ഞാൻ തടവിലായിരുന്നു, ഞാൻ വിശക്കുന്നവനായിരുന്നു, ഞാൻ വസ്ത്രമില്ലാത്തവനായിരുന്നു, നിങ്ങൾ എനിക്കിത് ചെയ്തു, നിങ്ങൾ സന്തോഷത്തിന്റെ സ്ഥലത്തേക്ക് പ്രവേശിക്കുക എന്ന് ഷിബുവിനോട് കൂടി ഷിബുവിന്റെ കൂടെ പ്രവർത്തിക്കുന്ന ആളുകളോടും ഉടയവനായ ദൈവം ഒരു ദിവസം പറയും. വാത്സല്യമുള്ളവരെ, ഷിബുവിന്റെ പ്രവർത്തനത്തെ ഞാൻ ശ്ലാഘിക്കുകയും പ്രശംസിക്കുകയും ഇതിന്റെ പ്രവർത്തനത്തിന് എല്ലാ പ്രാർത്ഥനാ മംഗളങ്ങളും നേരുകയും ചെയ്യുന്നു. എന്റെ വാക്കുകൾ നിർത്തട്ടെ. ഈ വലിയ സംരംഭം ഇത് ജാതി മത വർഗ വർണ്ണ വ്യത്യാസമന്യേ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തപ്പെടുന്ന എന്റെ നാട് പദ്ധതിയുടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഈ പ്രവർത്തനത്തിന്റെ രണ്ടാം വർഷം പിന്നിട്ട് മൂന്നാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ വാർഷിക യോഗത്തിന് ആ, ആശംസകൾ നേർന്ന്.
എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം അധ്യക്ഷത വഹിച്ചു. മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ധർമ്മഗിരി ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റർ ജോസ്മിൻ നിർവഹിച്ചു.
You don't.
മാർത്തോമ ചെറിയ പള്ളി ട്രസ്റ്റി കെ കെ ജോസഫ് മുഖ്യാതിഥിയായി. ട്രസ്റ്റ് സെക്രട്ടറി സണ്ണി വർക്കി പദ്ധതി വിശദീകരണം നടത്തി. എൽ സി ജോസഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. എം എം അബ്ദുൾ റഹ്മാൻ സ്വാഗതവും എം കെ സുഗു നന്ദിയും പറഞ്ഞു. Advocate Shibu Kuriakose, professor K M Kuriakose, Babu Elias, C K Sathyan, Joshi Pottakkal, K P Kuriakose, George Ambat, C J Eldhose, Joshi Kuriakose, P A Padusha, James Korampel തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, K C V news.